പൊന്നേ ഞാൻ മറക്കൂല. ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു പതിച്ചു കുത്തി.
ഞാനിവിടെ കുറച്ച് തുണികൾ വളരെ സിമ്പിളായിട്ട് എങ്ങനെ മടക്കാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു ചുരിദാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുരിദാർ മടക്കി കാണിക്കാം. അപ്പോൾ ഇങ്ങനെ മടക്കി, ഇതിങ്ങനെ കൈ മടക്കാം. അപ്പോൾ സ്ഥലപരിധി ഉള്ളവർക്കും അല്ലാണ്ടും നമ്മളെ എന്താ പറയുക ഡ്രസ്സൊക്കെ ഒതുക്കി വെക്കാൻ, ഒതുങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ പാൻറ് അവിടെ, ഷാൾ അവിടെ, അത് നമ്മളൊരു ഭാഗത്ത് അന്വേഷിച്ച് നടക്കണ്ട. അതിപ്പോൾ അത് മടക്കി. ഇപ്പം ഞാനിതിൻ്റെ പാൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റ് മടക്കുമ്പോൾ ഈ ഇത് ഇത് ഭാഗം പിടിക്കുക, ഈ മൂല പിടിച്ചിട്ട് കാലിൻ്റെ ഇവിടെ നിന്ന് പിടിക്കുക. അപ്പോൾ പെട്ടെന്ന് മടക്കിയെടുക്കാൻ മതി. ഈ ഭാഗം കൂടുതലല്ലേ, അപ്പോൾ ഇതെങ്ങനെ മടക്കാം, ഇതിങ്ങനെ മടക്കാം. എന്നിട്ട് ഒന്നില്ലെങ്കിൽ ഇതിലിങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഒരു മടക്ക് മടക്കിയിട്ട് വെക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഷാൾ എടുക്കുക, എന്നിട്ട് ഇത് മടക്കാം. ഈ സംഭവം ഉണ്ടല്ലോ, ഇതിങ്ങനെ മടക്കാം, ഇത് മടക്കാം. എന്നിട്ട് ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് മടക്കി വെക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒതുക്കി മടക്കി ഇങ്ങനെ ആയിട്ട് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പോഴും നമ്മുടെ എല്ലാ സാധനങ്ങളും കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒതുങ്ങിയിരുന്നോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ മടക്കി വെച്ചതാണ് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. നമ്മുടെ ചുരിദാർ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മോളുടെ ചുരിദാർ. അപ്പോൾ വേണ്ട, ഇങ്ങനെ മടക്കി വെച്ചു, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ മടക്കി വെച്ചു. പിന്നെ ഇതിൻ്റെ പാൻറ്റ് എടുത്തു, പാൻറ്റും ഷാളും ഇടുന്നുണ്ട്, എടുത്തു. അപ്പോൾ ഇത്തിരി ഇതാക്കി ഇങ്ങനെ മടക്കാം, ഇങ്ങനെ മടക്കാം, എന്നിട്ട് ഇങ്ങനെ മടക്കാം. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് അതിൻ്റെ മാതിരിക്ക് നമുക്കിങ്ങനെ ഒതുക്കി വെക്കാം കേട്ടോ. ഇനിയൊരു നെയ്റ്റിയാണ് കേട്ടോ. അപ്പം നെയ്റ്റ് ഞാൻ രണ്ട് തരത്തിൽ മടക്കി കാണിച്ചു തരാം. ഇപ്പം ഞാൻ മടക്കിയത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടക്കാം. ഇപ്പം ഉണ്ടല്ലോ ഇതൊരു നെയ്റ്റി. ഇപ്പം ഇങ്ങനെ നമ്മൾ മടക്കി ഇങ്ങനെ മടക്കി ഇതിൻ്റെ ഇതിങ്ങനെ മടക്കി കുടഞ്ഞാൽ മതി. അപ്പോൾ കൈ ശരിക്ക് വന്നോളൂ. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കാം. എന്നിട്ടും ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇങ്ങനെ മടക്കിയാലും നമുക്ക് എളുപ്പത്തിന് ഇതുപോലെ സ്ഥലം കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ, ഇങ്ങനെ എടുക്കാം. അതുപോലെ തന്നെയാണ് വേറൊരു മടക്കൽ. നമ്മൾ നന്നായി നന്നായി കോട്ടയ കുടഞ്ഞിട്ട് ഇങ്ങനെ മടക്കിയെടുക്കാം, ഇങ്ങനെ മടക്കാം, ഇങ്ങനെ മടക്കാം. അപ്പോൾ നമുക്ക് നല്ല സ്ഥല സൗകര്യം കിട്ടും കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് മടക്കി നമുക്ക് അലമാരിയിലായാലും കൊട്ടായിലായാലും വെക്കാം. ഇപ്പോൾ സാരിയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ സാരി നമുക്ക് മടക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, ഒരാൾ വേറൊരാളൊക്കെ വേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ആരുമില്ലാതെ തന്നെ നമുക്ക് മടക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ ചീർപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു തവി ഉപയോഗിക്കാം. അപ്പോൾ ചീർപ്പാകുമ്പോൾ നമുക്ക് ഇത്തിരി ലെങ്തല്ലേ കിട്ടുള്ളൂ, ഇത്രയേ കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനായിട്ടും ഇത്തിരി നീളം കൂടിയത് നമുക്ക് തവിയാണ്. അപ്പോൾ നമുക്ക് തവി വെച്ചിട്ട് ഇങ്ങനെ മടക്കാം, ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പോൾ മടക്കുമ്പോൾ ഇങ്ങനെ മടക്കുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ സാരി ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകെ കട്ട കുത്തും. അപ്പോൾ നമ്മളിങ്ങനെ മടക്കി മടക്കി എടുക്കുമ്പോൾ കട്ട കുത്തും കേട്ടോ. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ നിന്ന് പോവാതെ നോക്കുക. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ മടക്കുമ്പോൾ നമുക്കതിൻ്റെ ഇത് കിട്ടും കേട്ടോ. നമുക്ക് ഇപ്പോൾ കണ്ട, ഞാനിപ്പോൾ അത് സാരി മുഴുവനും ഇത് ഈ തവിയിൽ തന്നെ കേട്ടോ മടക്കി ചെയ്യണം. എന്നിട്ട് ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് അടി ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ നല്ല ഇതായിട്ട് വരും കേട്ടോ. പിന്നെ ഒരാരും ഇല്ലാതെ തന്നെ നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ പിടിക്കാം. എന്നിട്ട് നമുക്ക് ഈ തവി ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇത്രയും വലിയ സാരി കണ്ട നമ്മൾ സിമ്പിളായിട്ട് മടക്കിയെടുത്തു. ഇനി ഇതിൽ ബ്ലൗസ് വെക്കാം, അല്ലെങ്കിൽ പാവാട വെക്കാം. എന്നിട്ട് നമുക്ക് ഇത് മടക്കി അലമാരി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആങ്കർ മഞ്ഞാക്കിടാം. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെ ചെയ്യാം. പക്ഷേ നമുക്ക് നല്ല സിമ്പിളായിട്ട് സാരി മടക്കാൻ പറ്റിയിട്ടാ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. ഞാനിപ്പോൾ ഒരു മുണ്ടും കൂടി എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് മടക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മുണ്ട് ഞാൻ ഞാനിപ്പോൾ അങ്ങനെ മടക്കി വെച്ചതാട്ടോ മുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ഞാനൊരു തവി വെച്ചിട്ടുണ്ട്. തവി ആകുമ്പോഴേ ഇത്തിരി നീളം കിട്ടും നമുക്ക്. ചീർപ്പാകുമ്പോൾ അത്ര നീളം കിട്ടില്ല. എന്നിട്ട് ഇതിങ്ങനെ കുടയാം. സിമ്പിളാണ് കേട്ടോ. നമ്മൾ പറയുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഭാഗമൊക്കെ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അടിയിലൊന്ന് കുടഞ്ഞു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആകെ കെട്ട് വരും. സാരി ആകുമ്പോൾ ശ്രദ്ധിക്കണം, മുണ്ടാകുമ്പോൾ അത്ര ശ്രദ്ധിക്കണ്ട. ഞാൻ കുടഞ്ഞു കൊടുക്കാം. അടിപൊളിയായിട്ട് മുണ്ട് മടക്കി കിട്ടി. നമുക്ക് മടക്കാം. ഇനി നമുക്ക് തവി എടുക്കാം. ഇപ്പോൾ മുണ്ടും കണ്ട അടിപൊളിയായിട്ട് നമ്മൾ മടക്കി, ആരും സഹായമില്ലാതെ. ഇനി നമുക്കിത് ഒതുക്കി വയ്ക്കാം. അപ്പം ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതുപോലെ മടക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ സാരി, ചുരിദാറ്, നെയ്റ്റി, മുണ്ട്, ചുരിദാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടാ. വളരെ സിമ്പിളാണ്. ഇതുപോലെ ഒരു തവി മതി, അല്ലെങ്കിൽ ഒരു ചീർപ്പ് മതി കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ എല്ലാവരും ചെയ്യുക. അപ്പോൾ സ്ഥല സൗകര്യങ്ങൾ ഒതുക്കി വെക്കാൻ പറ്റും, നല്ല വൃത്തിയിൽ എപ്പോഴും ഇരിക്കും. ഓടി പെട്ടെന്ന് തിക്കും തിരക്കടിച്ച് വരുമ്പോൾ പാൻറ് എവിടെ, ഷോൾ എവിടെ എന്നൊന്നും നോക്കണ്ട. ഇതുപോലെ അടക്കി ഒതുക്കി വെച്ചാൽ മതി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം.